ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Thodupuzha കോലാനി ബൈപ്പാസിലുള്ള Marine expo യുടെ കാഴ്ചകളാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് കയറി. ഇതിനകത്ത് കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. APJ Abdul കലാമിൻ്റെ കുറേ ഫോട്ടോസ്, സ്റ്റാച്യൂസ് എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് APJ Abdul കലാമിൻ്റെ ഒരു ഹോമാന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നതാണ്. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കായാലും കാണാനും പഠിക്കാനുമുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറേ മിസൈൽ, റോക്കറ്റ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അബ്ദുൽ കലാമിൻ്റെ ഒരു വലിയൊരു പ്രതിമ അവിടെയുണ്ട്. അതിൻ്റെ അടുത്ത് പോയി എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇതെവിടെ റോക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ല രസമുണ്ട്. പിള്ളേരൊക്കെ അതിൽ തൊട്ട് നോക്കുന്നുണ്ട് കണ്ടോ. പിന്നെ പിള്ളേർക്ക് വേണ്ടിയുള്ള കുറേ cartoon ഐറ്റങ്ങളായിട്ടുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ വലിയൊരു മിസൈൽ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ കുറേ റോക്കറ്റുകൾ ആ സൈഡിലും പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കാണാനൊക്കെ പഠിക്കാനൊക്കെ ഉള്ള കാര്യങ്ങൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയൊക്കെ അത്യാവശ്യം നല്ല കൗതുകം വരുത്തുന്ന സംഭവങ്ങളാണ്. ആ സീബ്ര കിടക്കുന്നതായാലും ആ കല്ലൊക്കെ നോക്കി കളറൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. പല പച്ച, നീല, മഞ്ഞ, ചുമപ്പ് എല്ലാ കളറിലും. പിന്നെ ഒരു സിംഹമുണ്ട്, ഒരു സീബ്ര ദേ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ. ദേ സീബ്രേനെ ഒരു സിംഹം ഇങ്ങനെ പിടിച്ചേക്കുന്നു, കാണാൻ നല്ല രസമാണ്. താഴെ സീബ്രയൊക്കെ ഉണ്ട്. ഈ മരങ്ങളായാലും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കണം. ലൈറ്റിങ് കാണാനൊക്കെ നല്ല രസമാണ്. കണ്ടോ, അവിടെ കുറേ ചെറിയ കിളികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ, രണ്ട് കുരങ്ങന്മാരിക്കണം. കണ്ടോ, രണ്ട് കുരങ്ങന്മാരോട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇതൊരു സീബ്ര നിൽക്കുന്നു. ആ മേളിലൊരു ജിറാഫ് ഉണ്ട് കേട്ടോ. അത് നല്ല കഴുത്തിന് നീളമൊക്കെയുള്ള ടൈപ്പാണ്. ഇതകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല കളറായിട്ട് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. സിംഹമായാലും നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. കണ്ടോ, ഇതാ ഒരു കുരങ്ങൻ, അടുത്ത കുരങ്ങൻ, സീബ്ര. ഈ കാർട്ടൂണിൽ വരുന്ന കുറേ കഥാപാത്രങ്ങൾ ഇതിനകത്തുണ്ടാവും. കണ്ടോ, അങ്ങോട്ട് വരുമ്പോൾ സിംഹമുണ്ട്, വലിയൊരു ജിറാഫ് നിൽക്കുന്നുണ്ട്. കണ്ടോ, രണ്ട് മിക്കി മൗസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ആ നടുക്കൊരു മരം കണ്ടോ. ഇതെല്ലാം പണിത് വെച്ചേക്കണം കേട്ടോ. താഴത്തെ പുല്ലൊക്കെ നോക്കി, ഇത് പ്ലാസ്റ്റിക് കേട്ടോ. കണ്ടോ, നല്ല നല്ല കളറായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെല്ലാം. ആൾക്കാരെല്ലാം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അതെ, ഒരു ജിമ്മനവിടെ നിൽക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് കുറച്ച് കാട്ടിലെ കാര്യങ്ങളൊക്കെ കേട്ടോ. ജിറാഫ്, കരടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇനി അങ്ങോട്ടുള്ള. ഒരു ഡോൾഫിൻ, ദിനോസർ, പിന്നെ അത് അനങ്ങണ ഒരു പെരുമ്പാമ്പ് കണ്ടോ, മരത്തിൽ ചുറ്റി കിടക്കണേ. അത് അനങ്ങുന്നുണ്ട് കണ്ടോ. അതിൻ്റെ സൗണ്ടും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടൊരു തിമിംഗലം, ആന.
എല്ലാം നല്ല കളറായിട്ടുണ്ട്. അതേ കണ്ടോ, ഒരു സിംഹം അവിടെയുണ്ട്. കണ്ടോ, ഈ സീബ്രനെ കണ്ട ഏതാണ്ട് ഒറിജിനലാന്ന് തോന്നുന്നു. അതിൻ്റെ തല അനങ്ങുന്നുണ്ടോ? അതൊക്കെ ഫോട്ടോയുണ്ട് അവിടെ ഭിത്തിയിൽ പതിപ്പിച്ച് വെച്ചേക്കണതാണ്. ഇവിടെ നിന്ന് ഇനി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ അക്വേറിയമാണ് വരുന്നത്. ഇതിലെ പുറത്തേക്ക് ഇറക്കുമ്പോൾ അവിടെ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് ഇനി അക്വേറിയത്തിലേക്കാണ് ചെല്ലുന്നത്. കുറേ പിള്ളേരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് aquarium സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് ഓരോ ടാങ്കിലായിട്ട് ഓരോ ടൈപ്പ് മീനുകളെയാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ലൈറ്റ് കുറവാണ്. ഈ അക്വേറിയത്തിൻ്റെ ഉള്ളിലാണ് കറക്റ്റായിട്ട് ലൈറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ ഒന്നും പേര് എഴുതി വെച്ചാണ് കാണാൻ പറ്റില്ല. അത് ആ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും മേളിലവിടെ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. കണ്ടോ, ഇതിനകത്താണെങ്കിൽ ചെറിയ ചെറിയ കുറേ മീനുകളുണ്ട്. തീരെ ചെറുതാണ് കണ്ടോ. ഇതിൻ്റെ ഒന്നും പേരൊന്നും അറിയാൻ പാടില്ല കേട്ടോ, നോക്കിയില്ല. അവിടെ ഒരു ലൈറ്റ് ഇങ്ങനെ കുറഞ്ഞൊരു റൂമിൽ ഇങ്ങനെ കുറേ അക്വേറിയങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. കണ്ടോ, നല്ല കളറായിട്ടുണ്ടോ മീനുകളെല്ലാം കാണാൻ. ഇതിനകത്ത് 2-3 മീനേ ഉള്ളൂ. ചെറുതാണ്, കറുത്ത എന്തോ ഒരു മീനാണ് കണ്ടോ. അത് നല്ല കളറുള്ള മീൻ നോക്കി, ഒരു വെള്ളയും ഒരു ഓറഞ്ചും കളറുള്ള 3 മീനുണ്ട് കേട്ടോ. അത് ഇതെന്താണോ 2 മീൻ അതിനകത്തുള്ളൂ. ഏതാണ്ട് ഒരു ഹെലികോപ്റ്റർ പോലെ ഉണ്ട് അതിൻ്റെ അടിയിൽ നോക്കുമ്പോൾ തന്നെ. ഹായ്, നല്ല കളർ. സ്ലോ മോഷനുള്ള എല്ലാ മീനും പയ്യെ പയ്യെ പോകുന്നു നോക്കി. ഇതിനകത്ത് കുറച്ചധികം മീനുണ്ട് കേട്ടോ. ഇവിടെയുണ്ട് കുറേ കളർഫുള്ളായിട്ടുള്ള മീൻ. നമ്മൾ ഈ വീഡിയോ ഒരു 5 പാർട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഫുള്ള് വീഡിയോയിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ലെങ്തി ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ പാർട്ടും ഓരോ പാർട്ടായിട്ട് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് വീഡിയോയുടെ പാർട്ട് 1 ആണ്. ഇതിനകത്ത് APJ Abdul കലാമിൻ്റെയും പിന്നെ കുറേ ഫിഷ് ടാങ്കും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ പാർട്ട് 2-ലാണ് Marine Aquarium വരുന്നത്. നമ്മുടെ കടലിൻ്റെ അടിയിൽ കൂടെ പോകുന്ന പോലെ നമുക്ക് അടിയിൽ കൂടെ കയറിപ്പോയി ഒരു തുരങ്കത്തിൽ കൂടെ കാണുന്ന പോലെ കാണാൻ പറ്റുന്നത്. പാർട്ട് 3-ൽ വരുന്നത് കുറേ ഫർണിച്ചർ, സെറ്റി, ഡൈനിങ് ടേബിൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വിൽക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഹൽവ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇങ്ങനെ ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന കുറേ ഏരിയ ആണ് അടുത്ത പാർട്ടിൽ വരുന്നത്. പാർട്ട് 4-ൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ലൈവായിട്ടുള്ള ഫുഡ് കഴിക്കാം, ബജ്ജി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി തരുന്ന ഒരു ഏരിയയാണ് പാർട്ട് 4 വരുന്നത്. പിന്നെ പാർട്ട് 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആകാശ ഊഞ്ഞാൽ, മറ്റ് റൈഡുകളെല്ലാം വരുന്നതിനകത്താണ്. പിന്നെ ഗെയിമുകൾ കാര്യങ്ങളൊക്കെ വരുന്നതിൽ. ഇപ്പോൾ വലതുവശത്ത് കാണിക്കുന്ന വീഡിയോ ഈ വീഡിയോയുടെ പാർട്ട് 2 ആണ്. കടലിൻ്റെ അടിയിലെ വിസ്മയ ലോകം നമുക്ക് കാണാം ആ വീഡിയോ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ.